സാറിനെ ക്ഷണിക്കുക. Salute the flag, salute. Order. നമുക്ക് അവിടെ വെച്ചാണ് ചെറിയ ചടങ്ങ്. Attention. ദേശീയഗാനം.
പുണ്യവഴികളിലൂടെ നാം യാത്രയെന്നും ചെയ്യണം. പുണ്യവഴികളിലൂടെ നാം യാത്രയെന്നും ചെയ്യണം. യാത്ര ചെയ്യും വേളയിൽ ഈശ്വരനെ ഓർക്കണം. ഈശ്വരനാണിന്ധനം, ഈശ്വരനാണിന്ധനം.
നമ്മുടെ ഇന്നത്തെ ഈ പരിപാടിയിൽ
പറയാനായി നമ്മുടെ 20 പ്ലസ് ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ മാനേജിംഗ് ട്രസ്റ്റിയായ ബഹുമാനപ്പെട്ട ശ്രീ ജെയിംസ് എൻ പോൾ സാറിനെ സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു.
ഏറ്റവും പ്രിയപ്പെട്ട ചെയർമാൻ തോമസ് സാർ, ഇവിടെ ഈ 79-ാമത് സ്വാതന്ത്ര്യദിനം ആഘോഷിക്കാൻ വേണ്ടി നമ്മൾ ഇവിടെ കൂടിയിരിക്കുന്ന എല്ലാ മാന്യജനങ്ങളെ, അപ്പോൾ ഈ 79-ാമത്തെ സ്വാതന്ത്ര്യ ദിനത്തിൻ്റെ എല്ലാ മംഗളങ്ങളും ഞാൻ ആദ്യമായിട്ട് എല്ലാവർക്കും ആശംസിക്കുകയാണ്. നിങ്ങൾക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ ഈ 20 ചാരിറ്റബിൾ ട്രസ്റ്റ് തുടങ്ങിയിട്ട് 3-4 മാസമേ ആയിട്ടുള്ളൂ. എങ്കിലും വിവിധങ്ങളായ മേഖലകൾ നമുക്ക് ശ്രദ്ധ പതിപ്പിക്കുവാൻ ഇപ്പോൾ സാധിച്ചിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഇനിയും അടുത്ത് പല മേഖലയിലേക്കും നമ്മൾ മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ മേഖലയെല്ലാം നമ്മൾ എങ്ങനെ മുമ്പോട്ട് കൊണ്ടുപോകണം, അതനുസരിച്ച് നമ്മുടെ ക്ലബിൻ്റെ മെമ്പർഷിപ്പൊക്കെ വർദ്ധിപ്പിച്ച് നമ്മൾ നല്ല രീതിയിൽ മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ 79-ാമത്തെ ഈ സ്വാതന്ത്ര്യദിന ആഘോഷത്തിലേക്ക് ആദ്യമായി തന്നെ നമ്മുടെ ചെയർമാനെ സ്വാഗതം ചെയ്യുന്നു. അതുപോലെ തന്നെ നമ്മുടെ ഈ ഇതിനോട് പങ്കാളിയായിരിക്കുന്ന ജിമ്മി ജോർജ് ചെസ്സിൻ്റെ ക്ലബിനെയും അതിലെ പങ്കാളികളെയും ഈ യോഗത്തിലേക്ക് ഹാർദവമായി സ്വാഗതം ചെയ്യുകയാണ്. അതുപോലെ പേരാവൂർ അത്ലറ്റിക് അസോസിയേഷൻ്റെ മെയിനാളായ ജോമോൻ സാറിനെ പ്രത്യേകമായി സ്വാഗതം ചെയ്യുന്നു. അതുപോലെ ആൽവിൻ പിന്നെ അവിടെ അതിൽ പങ്കെടുക്കുന്ന എല്ലാ കുഞ്ഞുങ്ങളെയും ഈ ക്ലബിന്റെ പേരിൽ ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. ഇന്ന് ഇവിടെ ഞങ്ങളുടെ ക്ഷണം സ്വീകരിച്ച് ഇവിടെ എത്തിയിരിക്കുന്ന ഓരോരുത്തരെയും പ്രത്യേകം പ്രത്യേകമായി സ്വാഗതം ചെയ്തുകൊണ്ട് അടുത്ത പ്രോഗ്രാമിലേക്ക് ടോം സാറിനെ ക്ഷണിക്കുന്നു.
ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ ചെയർമാൻ ബഹുമാനപ്പെട്ട തോമസ് സാറ് നമുക്ക് സ്വാതന്ത്ര്യദിന സന്ദേശം നൽകുന്നതാണ്. സാറിനെ ഏറ്റവും സ്നേഹത്തോടെ ഹാർദവമായി ക്ഷണിക്കുന്നു.
ഇവിടെ സന്നിഹിതരായിരിക്കുന്ന 20+ ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ ബഹുമാന്യരായ ട്രസ്റ്റിമാരെ, മെമ്പർമാരെ, പേരാവൂർ ജിമ്മി ജോർജ് ചെസ് ക്ലബിന്റെ സെക്രട്ടറിയായ സെബാസ്റ്റ്യൻ അടക്കമുള്ള പ്രവർത്തകരെ, പേരാവൂർ അത്ലറ്റിക് അക്കാദമിയിലെ കായിക താരങ്ങളെ അവരെ പരിശീലിപ്പിക്കുന്ന പ്രിയ കോച്ച്, ചെസ് മത്സരത്തിൽ വിജയികളായി ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള കുഞ്ഞുമക്കളെ, കായിക മത്സരത്തിൽ പങ്കെടുത്ത വിജയം വരിച്ച കായിക താരങ്ങളെ, ഇവിടെ സന്നിഹിതരായിരിക്കുന്ന പ്രിയ സുഹൃത്തുക്കളെ, ഇന്ന് നമ്മൾ നമ്മുടെ ഭാരതത്തിന്റെ 79-ാമത് സ്വാതന്ത്ര്യദിനം ആഘോഷിക്കുന്ന വേളയാണ്. ഭാരതത്തിൽ അങ്ങോളം ഇങ്ങോളം എല്ലാ ജനങ്ങളും ആവേശത്തോടെ ത്രിവർണ പതാക ഏന്തി നമ്മുടെ രാഷ്ട്രത്തിന്റെ കൂറും രാഷ്ട്രത്തിനോടുള്ള സ്നേഹവും എല്ലാം കാണിക്കുന്നതിനുള്ള ദിവസമാണിന്ന്. ഈ അവസരത്തിൽ ഇവിടെ കൂടിയിരിക്കുന്ന മുഴുവൻ ആളുകൾക്കും ഈ സ്വാതന്ത്ര്യത്തിന്റെ ദിനത്തിന്റെ മംഗളങ്ങൾ ഞാൻ ആദ്യമായി നേരുന്നു. അതോടൊപ്പം ഈ എല്ലാവരും ഒട്ടനവധി തിരക്കുള്ളത് കൊണ്ട് ഒന്നോ രണ്ടോ കാര്യങ്ങൾ മാത്രം എളിയ വാക്കിൽ മാത്രം സൂചിപ്പിക്കാൻ മാത്രമേ ഞാൻ ഇന്ന് ആഗ്രഹിക്കുന്നുള്ളൂ. നമ്മുടെ രാഷ്ട്രത്തെ സംബന്ധിച്ചിടത്തോളം വളരെ വലിയ വെല്ലുവിളികൾ നേരിടുന്ന ഒരു സന്ദർഭമാണിപ്പോൾ. നിർണായക ഘട്ടത്തിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. ഒരുപക്ഷെ ഒരു വലിയ യുദ്ധം പോലും അഭിമുഖീകരിക്കാൻ നമ്മളെല്ലാവരും തയ്യാറായിരിക്കണമെന്ന് നിങ്ങൾ ഒരുപക്ഷെ മാധ്യമങ്ങളിൽ ശ്രദ്ധിച്ചു കാണില്ല. നമ്മുടെ സേനാ തലവൻ ഉപേന്ദ്ര ദ്വിവേദി പറഞ്ഞു കഴിഞ്ഞു, ശാസ്ത്രജ്ഞന്മാരെ നിങ്ങൾക്ക് നഷ്ടമുണ്ടാവും, നിങ്ങൾ സൂക്ഷിക്കണം. സൈനികരെ നിങ്ങൾക്ക് നഷ്ടം വരും, സാധാരണ ജനങ്ങളെ നിങ്ങൾക്ക് നഷ്ടം വരും. അത് ജീവനാകാം, നമ്മുടെ സ്വത്താകാം, സമ്പത്താകാം, നമ്മുടെ കിടപ്പാടമാകാം. അത്രയും വലിയ വെല്ലുവിളിയിലൂടെ ഒരുപക്ഷെ നമ്മുടെ രാഷ്ട്രം കടന്നു പോകാനുള്ള സ്ഥിതിഗതികൾ ലോകത്ത് സംജാതമാകുന്നുണ്ട്. അപ്പൊ അതിനെ മറികടക്കാൻ നമ്മളെല്ലാവരും തയ്യാറാകണം. രാഷ്ട്രമില്ലെങ്കിൽ നമ്മളാരും ഇല്ല എന്നുള്ള യാഥാർത്ഥ്യം നമ്മൾ തിരിച്ചറിയണം. അത് ഏത് രാഷ്ട്രമാണെങ്കിലും. ഗാസ നമുക്ക് തെളിവാണ്, അഫ്ഗാനിസ്ഥാൻ നമുക്ക് മുമ്പിലുണ്ട്. അവിടെയൊക്കെ എന്ന് ഭരണം പോയോ, ഭരണാധികാരികൾ ശക്തരല്ലാതെ വന്നോ, അപ്പോൾ തീരാ ദുരിതത്തിലും കൊടിയ ദുഃഖത്തിലും നമ്മളെല്ലാവരും മാറും. ഇപ്പോൾ നമ്മൾ നോക്കുമ്പോൾ നമുക്കൊന്നും പ്രശ്നമൊന്നുമില്ല. ഓപ്പറേഷൻ സിന്ദൂർ അവിടെ നടന്നു, നമുക്കാർക്കും ഒന്നും പറ്റിയില്ല. പക്ഷേ നമ്മളെപ്പോലെയുള്ള ഇതുപോലെയുള്ള കുടുംബത്തിൽ നിന്ന് പോയിരിക്കുന്ന നമ്മുടെ അച്ഛനോ സഹോദരനോ ആണെന്ന് വിചാരിക്കുക മരിച്ച ജവാൻ. അപ്പോൾ അന്ന് അങ്ങനെയുള്ള നഷ്ടവും നമുക്ക് സംഭവിച്ചിട്ടുണ്ട്. ആ നഷ്ടം നമുക്ക് എല്ലാവർക്കും വരുന്ന വിധത്തിലേക്ക് വരാതിരിക്കാൻ നമ്മൾ ജാഗരൂകരായിരിക്കണം. രാഷ്ട്രം ആര് ഭരിക്കും നമ്മൾ നോക്കേണ്ടതില്ല. അവർക്ക് ദീർഘവീക്ഷണമുണ്ട്. ഇന്ത്യ രാജ്യത്തെ സംബന്ധിച്ചിടത്തോളം ഇവിടെ ഇതുവരെ ഭരിച്ചിട്ടുള്ള ഒരു പ്രധാനമന്ത്രിയും ലോകത്തിലുള്ള ഒരു രാജ്യത്തിന്റെയും ഭരണാധികാരിയേക്കാൾ പിന്നിലല്ല, കഴിവിൽ പിന്നിലല്ല, ആർജവത്തിൽ പിന്നിലല്ല, ബുദ്ധിശക്തിയിൽ പിന്നിലല്ല. നമ്മുടെ രാഷ്ട്രവും അതുപോലെ തന്നെ നമ്മൾ ഓരോരുത്തരും നമ്മുടെ രാജ്യം കരുത്തുറ്റതാണ്. നമുക്ക് അതിശക്തമായ സൈന്യമുണ്ട്, നമുക്ക് സമ്പൽ സമൃദ്ധിയാണ് നമ്മുടേത്. ടെക്നോളജിയിൽ നമ്മൾ മുമ്പിലാണ്. ലോകത്ത് ഒരു രാഷ്ട്രത്തിനും നമ്മളെ തോൽപ്പിക്കാൻ കഴിയില്ല. ലോകത്തിലെ ഏറ്റവും വലിയ ജനസംഖ്യ നമ്മളാണ്, 140 കോടി. ആ 140 കോടി ഒന്നിച്ചു നിന്നാൽ നമുക്ക് ഒരുത്തന്റെ മുമ്പിൽ തലകുനിക്കേണ്ടതില്ല. ഈ ദേശീയ പതാക ഇങ്ങനെ തന്നെ ഉയർന്നു നിൽക്കും. അതങ്ങനെ ഉയർന്നു നിൽക്കട്ടെ എന്ന് ഞാൻ ആശംസിച്ചുകൊണ്ട് എന്റെ ചെറിയ വാക്ക് നിർത്തുന്നു. Thank you. ബഹുമാന്യനായ KPയെ സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നു ഒരു ആശംസ അറിയിക്കാൻ. ഒരാളെ ഉള്ള ആശംസയ്ക്ക് അവസരം കേട്ടോ, അത്യാവശ്യമുണ്ട്.
സ്നേഹം നിറഞ്ഞ 20+ ട്രസ്റ്റിന്റെ പ്രസിഡന്റ്, മറ്റു ഭാരവാഹികൾ, അതുപോലെ തന്നെ പേരാവൂർ അത്ലറ്റിക് ക്ലബിന്റെ കുട്ടികൾ,
അല്ല, ഈ സമ്മാനങ്ങൾ നിങ്ങൾ കൊടുക്കുന്ന
ചെസ് ക്ലബിന്റെ സെബാസ്റ്റ്യൻ, മറ്റ് ഇവിടെ സന്നിഹിതരായിട്ടുള്ള മാന്യ സുഹൃത്തുക്കളെ, സാറിവിടെ സൂചിപ്പിച്ചതുപോലെ നമ്മൾ 79-ാമത്തെ സ്വാതന്ത്ര്യദിനം ഇന്ന് ആചരിക്കുകയാണ്.
മാറി മാറി എല്ലാവരും കൊടുക്കണം കേട്ടോ. ഇവിടെ നിൽക്കുന്ന
ഭാരതത്തിലെ എല്ലാ ഗ്രാമങ്ങളിലും നഗരങ്ങളിലും സ്ഥാപനങ്ങളിലും വീടുകളിലുമെല്ലാം ഇന്ന് ഈ ത്രിവർണ്ണ പതാക ഉയർന്നു നിൽക്കുകയാണ്. ഇന്ന് രാജ്യത്തിന്റെ പ്രധാനമന്ത്രി ഇന്ന് കൃത്യം 7:30 മണിക്ക് ചെങ്കോട്ടയിൽ ത്രിവർണ്ണ പതാക ഉയർത്തി അദ്ദേഹം രാജ്യത്തിന് നൽകിയിട്ടുള്ള സന്ദേശം വളരെ വലുതാണ്. അത് എല്ലാവരും ഇന്ന് രാവിലെ കണ്ടില്ലെങ്കിൽ അത് ശ്രദ്ധിക്കണം, റിപ്പീറ്റ് കാണിക്കും ടിവിയിൽ.
അതിന്റെ ഇടയ്ക്കിരുന്ന് മോശമല്ലേ?
വളരെ നമുക്ക് കരുതലോടെ ഇരിക്കേണ്ട നാളുകളാണ് വരാനിരിക്കുന്നത് എന്ന് സാറ് സൂചിപ്പിച്ചതുപോലെ നമ്മൾ എവിടെ എത്തി നിൽക്കുന്നു എന്നും കൂടി നമ്മൾ സ്വയം അഭിമാനം കൊള്ളണം. 79 വർഷങ്ങൾക്ക് മുമ്പ് നമുക്ക് സ്വാതന്ത്ര്യം കിട്ടുമ്പോൾ നമ്മൾ ആരുമായിരുന്നില്ല. നമ്മുടെ ലോകരാജ്യങ്ങളുടെ മുമ്പിൽ കൈനീട്ടേണ്ട ഒരു ഗതികേടുള്ള രാജ്യമായിട്ടാണ് നമുക്ക് ബ്രിട്ടീഷുകാരൻ ഈ സ്വാതന്ത്ര്യം നൽകി പോയത്. എന്നാൽ ഇന്ന് രാജ്യം എല്ലാ മേഖലയിലും ഒന്നാം സ്ഥാനത്ത് ലോകരാഷ്ട്രങ്ങളുടെ മുമ്പിൽ കുതിച്ചുകൊണ്ടിരിക്കുകയാണ്. അതേത് മേഖല എടുത്തു കഴിഞ്ഞാലും ശരി, ശാസ്ത്ര സാങ്കേതിക രംഗത്തായാലും ശരി, ആണവോർജത്തിന്റെ കാര്യത്തിലായാലും ശരി, അതുപോലെ തന്നെ നമുക്കറിയാം ധാന്യങ്ങൾ, ഭക്ഷ്യവസ്തുക്കൾ നമ്മൾ വിദേശ രാജ്യം അമേരിക്കയൊക്കെ, ഞാനൊക്കെ ചെറിയ പ്രായത്തിൽ അമേരിക്കയിൽ നിന്നും വന്നിട്ടുള്ള അരിയും അതുപോലെ തന്നെ ഓയിലും പാൽപ്പൊടിയും ഗോതമ്പിന്റെ ധാന്യങ്ങളും ഒക്കെ കഴിച്ചിട്ടുള്ള വളർന്നതാണ് ആ കാലത്ത്. എന്നാൽ ഇന്ന് നമ്മുടെ രാജ്യം വിദേശ രാഷ്ട്രങ്ങളിൽ നിരവധി വിദേശ രാഷ്ട്രങ്ങളിലേക്ക് നമ്മൾ സർപ്ലസ് ആയിട്ടുള്ള ധാന്യം കയറ്റുമതി ചെയ്യുകയാണ്. കയറ്റുമതിയുടെയും ഇറക്കുമതിയുടെയും എല്ലാ കാര്യത്തിലും ലോകത്തിൽ ഒന്നാം സ്ഥാനത്ത് എത്തി നിൽക്കുന്ന രാജ്യമാണ്. നമുക്കറിയാം, നമ്മളെ പിന്നിട്ട പ്രധാനമന്ത്രിമാർ ഈ രാജ്യത്തിനെ പുരോഗതിയിലേക്ക് നയിക്കാൻ വേണ്ടി നടത്തിയിട്ടുള്ള അവരുടെ സംഭാവനകൾ അതൊന്നും നമുക്ക് വിസ്മരിക്കാൻ വേണ്ടി സാധിക്കില്ല. നമുക്ക് ഒറ്റക്കെട്ടായി മുന്നോട്ട് പോകണം. ഈ രാജ്യത്തിന്റെ ഒരു പ്രത്യേകത, ലോകരാഷ്ട്രങ്ങളില്ലാത്ത പല സവിശേഷതകളും നമ്മുടെ ഈ രാജ്യത്തുണ്ട്. പല മതക്കാരും ഒരുമിച്ച് ജീവിക്കുന്ന ഒരു രാജ്യമാണിത്. അതുകൊണ്ട് തന്നെ ചെറിയ അസ്വാസ്ഥ്യങ്ങളും അപസ്വരങ്ങളൊക്കെ ഉണ്ടെങ്കിൽ പോലും ലോകരാഷ്ട്രങ്ങളുടെ മുമ്പിൽ ഞങ്ങൾ ഒന്നാണ്. ഒരു വിഷയം വരുന്ന സമയത്ത്, ഒരു പ്രശ്നം വരുന്ന സമയത്ത്, യുദ്ധം വരുന്ന സമയത്ത് ഒറ്റക്കെട്ടായി ഇവിടുത്തെ ഹിന്ദുവും മുസ്ലിമും ക്രിസ്ത്യാനിയും പാർസിയും ബുദ്ധനും ഒക്കെ ആയിട്ടുള്ള സൈനികരും എല്ലാം ഒരുമിച്ച് നിന്ന് പോരാട്ടം നടത്തുന്ന ഒരു സാഹചര്യം, രാജ്യത്തോട് എത്രമാത്രം കൂറും സ്നേഹവും പുലർത്തുന്ന ഒരു രാജ്യം. ഈ ആഗസ്റ്റ് 15-ാം തീയതി എല്ലാവരും എല്ലാം മറന്നുകൊണ്ട് ഈ പതാകയ്ക്ക് മുമ്പിൽ ദേശീയഗാനം ആലപിക്കുന്ന ഒരു രാജ്യം. അതുകൊണ്ട് ഈ രാജ്യത്തെ നമുക്ക് ലോകത്തിന്റെ മുമ്പിൽ തന്നെ ഏറ്റവും മുന്നിലെത്തിച്ച് മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടി സാധിക്കണം. ശത്രു രാജ്യങ്ങളൊക്കെ തന്നെ നമ്മുടെ മുമ്പിൽ കീഴടങ്ങുന്ന ഒരു സാഹചര്യത്തിലേക്ക് നമുക്ക് മുന്നോട്ട് പോകണം. നമുക്ക് ആരോടും ശത്രുതയില്ല. എല്ലാ മനുഷ്യരെയും ലോക സമസ്ത സുഖിനോ ഭവന്തു എന്ന ആശയത്തിലാണ് നമ്മൾ മുന്നോട്ട് പോകുന്നത്. ലോകത്തിലെ എല്ലാ ചരാചരങ്ങൾക്കും, മനുഷ്യന്മാർക്ക് മാത്രമല്ല എല്ലാ ജീവജാലങ്ങൾക്കും സമാധാനത്തോടു കൂടിയും സ്നേഹത്തോടു കൂടിയും കഴിയാനുള്ള ഒരു സാഹചര്യം, ആ ഒരു സംസ്കാരത്തിന്റെ പൈതൃകം ആണ് നമുക്കുള്ളത്. ഈ രാജ്യം അതുകൊണ്ട് തന്നെയാണ് നമുക്ക് ലോകത്തിന് മുന്നിൽ നിൽക്കാൻ വേണ്ടി സാധിച്ചിട്ടുള്ളത്. ഇനിയും ഇനിയും നമുക്ക് മുന്നോട്ട് പോകാൻ വേണ്ടി സാധിക്കട്ടെ. എല്ലാവർക്കും സ്വാതന്ത്ര്യത്തിന്റെ നന്മ നിറഞ്ഞ ആശംസകൾ നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.
ചെസ്സിൽ ഗംഭീര പ്രകടനം നടത്തിയ ആദിഷാണ്. ഓക്കെ, തിരക്കുണ്ട് സ്കൂളിൽ.
ഇനി സമ്മാനദാനം.
ഓക്കെ, ആദ്യം ഗേൾസിന്റെ ട്രയാത്തണില് സജ ഫാത്തിമ വെള്ളി. ഇപ്പൊ നമുക്ക് സമ്മാനദാനം നൽകാനായിട്ട് ബഹുമാനപ്പെട്ട തോമസ് സാറിനെ ക്ഷണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ സജ ഫാത്തിമ മോള് മുമ്പോട്ട് കടന്നു വരേണ്ടതാണ്.
പേര് വിളിച്ചു, പേര് ഐറ്റം വിളിച്ചു, ഐറ്റത്തിന്റെ പേര് പെട്ടെന്ന് വിളിക്കുക, വേഗം വേഗം.
സജ ഫാത്തിമ വെള്ളി.
സജാ ഫാത്തിമ. ആ, അടുത്ത ആൾ വായിക്കും.
Okay, girls shot put Ahalya Vineesh.
medal
Ahalya.
Ahalya വന്നിട്ടില്ല.
അല്ലെങ്കിൽ ചെസ്സിന്റെ വിളിച്ചു.
ആ ആ വന്നയാൾക്ക് കൊടുക്കാം.
ഗേൾസ് 600 മീറ്റർ ജ്യോതിസ്. ജ്യോതിസ് ഉണ്ടോ?
ഇങ്ങനെ
എന്നും വേണ്ട.
അതുപോലെ തന്നെ ലോങ് ജമ്പിൽ ജിസ്ന സിൽവർ.
ഇനി അടുത്ത് കൊടുക്കാൻ അടുത്ത ഓരോരുത്തരെ ക്രമത്തിൽ വിളിക്കും.
അടുത്ത 400 ഹർഡിൽസിൽ ബോയ്സിൽ ദീപക് എം ആണ്.
ആ സൈഡിൽ വിളിക്കണ്ട, വന്നാൽ മതി, വന്നാൽ മതി കേട്ടോ. ആ സൈഡിൽ നിന്ന് വിട്ടു.
ഒരു നല്ല കൈയടി കൊടുക്കുക എല്ലാവരും.
അതുപോലെ തന്നെ boys long jump Alvin Emmanuel. Girls long jump Alisha ഖാദറിനെ സമ്മാനദാനം നൽകുവാനായി സാറിനെ ക്ഷണിക്കുന്നു.
Incoming call from Sunil Holmgren Sethupathi identified by Truecaller.
1000 metre ബോയ്സിൽ Sarang. Girls triple ജമ്പിൽ അനീഷ ഖാദറിനെ ക്ഷണിക്കുന്നു സമ്മാനദാനം നൽകുവാനായി.
ആ കുഞ്ഞെ, ഞാനേ ഒരു പരിപാടിയിലാണ്.
അലീഷ.
ഒരു 5 മിനിറ്റ് കഴിഞ്ഞ് വിളിച്ചാൽ മതിയോ?
പിള്ളേരുടെ പേര് വിളിച്ചാൽ
നീ ഇരിട്ടിക്ക് കയറിക്കോ.
ഓക്കെ, ബോയ്സില് ട്രിപ്പിൾ ജമ്പില് ആൽവിൻ ഇമ്മാനുവൽ ഗോൾഡ് നേടിയിട്ടുണ്ട്.
ഹലോ ഹലോ
മോനെ ക്ഷണിക്കുന്നു.
ഹലോ, ആ എടാ വേഗം വാ, എവിടെയുള്ളത്?
അതുപോലെ ബോയ്സ് 200 മീറ്റർ മുഹമ്മദ് ഷിജ സിൽവർ നേടിയിട്ടുണ്ട്.
ഓക്കെ,
മോനെ ക്ഷണിക്കുന്നു. നടത്ത മത്സരത്തിൽ 10 കിലോമീറ്റർ ലീന ബാലൻ സമ്മാനം കരസ്ഥമാക്കിയിട്ടുണ്ട്. മോളെ ക്ഷണിക്കുന്നു. ഷോർട്ട് പുട്ടിൽ അമൽ ബാലൻ സിൽവർ നേടിയിട്ടുണ്ട്. മോനെ ഹാർദവമായി ക്ഷണിക്കുന്നു.
ആ വന്നിട്ടില്ല.
അവരുടെ കയ്യിൽ ഏൽപ്പിച്ചാ, അവരുടെ കയ്യിൽ ഏൽപ്പിച്ചു.
200
അത്
അൽമാലിന് കൊടുത്താൽ മതി.
മീറ്ററിൽ സ്വർണം കരസ്ഥമാക്കി ജിജോ ജോസഫ് ഉണ്ട്. മോനെ ക്ഷണിക്കുന്നു.
ജിജോ ജോസഫ്
ജിജോ ജോസഫ്, ജിജോ.
ജിജോ.
ഇല്ല, ജിജോ കൊടുത്താൽ മതി.
ബോയ്സിൽ 110 മീറ്ററില് ഹഡിൽസില് ദീപക് ഉണ്ടോ?
ദീപക്
അതുപോലെ തന്നെ വുമൻസിൽ 200 മീറ്ററിൽ മാനസ. മാനസ ഉണ്ടോ?
ആരാ?
നാളെ സ്വാതന്ത്ര്യ ചെസ് മത്സര വിദ്യാർത്ഥികൾക്കുള്ള സമ്മാനം നൽകലാണ് അടുത്തായി നടക്കുന്നത്. ബഹുമാനപ്പെട്ട തോമസ് സാറിനെ ക്ഷണിക്കുന്നു ഹാർദവമായി. ജൂനിയേഴ്സ് ഒന്നാം സ്ഥാനം ഷിജോ റോഷൻ ഉണ്ടോ?
സിജോ.
ഹിഷാം റോഷൻ, ഹിഷാം.
ശ്യാം റോഷൻ.
രണ്ടാം സ്ഥാനം അയാൻ പൗലോസ്.
രണ്ടാം സ്ഥാനം അല്ലേ? സീനിയർ അല്ലേ? ജൂനിയർ ഒന്നാം സ്ഥാനം
ഒന്നാം സ്ഥാനം ഇവന്, രണ്ടാം സ്ഥാനം അയാൻ, അയാൻ പൗലോസ്.
ഒന്നാം സ്ഥാനത്തിന്റെ പേര് പറ.
അവരുടെ കയ്യിലേക്ക് കൊടുക്കും.
ഡാനിൽ പോൾ.
ഡാനിയൽ പോൾ വന്നിട്ടുണ്ടോ?
സാറ് അയാന് കൊടുക്കുക. അയാൻ, അയാൻ രണ്ടാം സ്ഥാനം.
ഇത് കൊടുത്തോ, അയാളെ കൊടുത്തു. ചെസ്സിന്റെ അല്ലേ?
മാറിയെടുക്കാം.
അതൊക്കെ മാറ്റി. ഡാനിൽ സാറേ, അതായത് മെഡലൊന്ന് നോക്കണേ.
ഈ സീനിയേഴ്സ് ഉണ്ടോ?
പിന്നെ കുട്ടികളുടെ ഇതാ സാറേ, ഇത് ഇത് ഇത്
ഒന്നാം സ്ഥാനം സീനിയേഴ്സ്.
സബാന ഞാൻ വിടുവാണേ കേട്ടോ, ഞാൻ വിടുവാണേ.
ഇത് കൈ പിടി.
9:30-ക്ക് അവിടെ.
ഒരു മിനിറ്റ് നന്ദിയും കൂടെ പറഞ്ഞിട്ട് പോകാം. നിങ്ങളുടെ
ഇല്ല, അങ്ങനെ MS-ൽ 9:30-ക്ക് കറക്റ്റ്.
മതിയോ?
ഇനി ആദരിക്കലാണ്. ഇനി നമ്മുടെ ഈ കായിക താരങ്ങൾക്കൊക്കെ മികച്ച രീതിയിലുള്ള പരിശീലനം കൊടുക്കുന്നത് ആൽബിനും അതുപോലെ തന്നെ അദ്ദേഹത്തിന്റെ സീനിയറായിട്ടൊരു ജോമോൻ ഉണ്ട്. അദ്ദേഹം അത് എത്തിയിട്ടില്ല. ആൽബിനോട് എത്തിയിട്ടുണ്ട്. കുട്ടികളെ നല്ല രീതിയിൽ പരിശീലിക്കുന്ന ആൽബിനെ ആദരവേറ്റു വാങ്ങുന്നതിനായിട്ട്.
കൊടുക്കാനുണ്ട്. പിന്നെ അയാൻ, അയാൻ മുന്നോട്ട് വാ.
മോളൊന്നാ.
അയാൻ.